ഒരു വൈദ്യുതി നിയന്ത്രണമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഒരു മാസത്തോളം നിയന്ത്രണം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ പകരം സംവിധാനം എങ്ങനെയാണ് സർക്കാർ ഏർപ്പെടുത്താൻ പോകുന്നത്? വലിയ പ്രതിസന്ധിയാവില്ലേ?
ഇല്ല, അതിൽ എഴുന്നൂറ് മെഗാവാട്ടിൻ്റെ കുറവാണ് നമുക്ക് ഉണ്ടാകുക. അതിൽ നാനൂറ് മെഗാവാട്ട് സാപ്പിൽ നമ്മൾ കൊടുത്തത് തിരിച്ചു കിട്ടും. പിന്നെ ബാക്കി മുന്നൂറ് മെഗാവാട്ട് ഷോർട്ട് ടേം കരാറും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാൻ സാധിക്കും. അഞ്ച് ബാക്കി പിന്നെ അവിടെ കുടിവെള്ളത്തിനൊക്കെയാണ് ചെറിയ പ്രശ്നം. അത് അഞ്ച് പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് ജലവകുപ്പ് മന്ത്രിയുമായിട്ടൊരു ചർച്ച നടത്തി. ആ ചർച്ച നടത്തിയതിൽ അതിനുള്ള ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉണ്ടാവില്ല, അത് ഉറപ്പാക്കിയിട്ടുണ്ട്. കുടിവെള്ള സ്രോതസ്സുകൾ കൂടി ജലലഭ്യത എറണാകുളം, ആലപ്പുഴ, കോട്ടയം കിഴക്കേ ജില്ലകളിലാണ് ഈ കുടിവെള്ളത്തിന് ഒരു ചെറിയ വിഷമം വരുന്ന സാധ്യതയുള്ളത്. അതവിടെ ക്രമീകരിക്കുന്നതിന് ഒരു സംസ്ഥാനതല സമിതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. സി എം ഡി ആണ് അതിൻ്റെ അധ്യക്ഷതയിൽ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് യോഗം കൂടുന്നുണ്ട്. അതിന് പുറമെ പതിനാല് പതിനൊന്ന് ഇരുപത്തഞ്ചിന് നേരിട്ട് എറണാകുളം കളക്ടറേറ്റിൽ ഒരു അവലോകന യോഗവും ഞാനതിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കൊരു വിഷമമില്ലാണ്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
പുറമേ നിന്ന് വൈദ്യുതി വാങ്ങേണ്ടി വരുമോ? എന്താണ് അവസ്ഥ?
ഇല്ല, അത് കുറച്ച് മുന്നൂറ് മെഗാവാട്ടിൻ്റെ ഷോർട്ട് ടേം കരാറ് നടത്തിയിട്ടുണ്ട്. നമ്മളല്ലെങ്കിൽ എഴുപത് ശതമാനം മറ്റേ എഴുപത് ശതമാനം ഇലക്ട്രിസിറ്റിയും പുറത്തുനിന്നാണല്ലോ മേടിക്കുന്നത്. മുപ്പത് ശതമാനമല്ലേ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ.
അതിലുള്ള ഏറ്റവും വലിയ ഉൽപാദന കേന്ദ്രം കൂടിയാണല്ലോ ഇത്.
അതെ, അതൽ എന്നിട്ടും അതിൽ മുപ്പത് ശതമാനം മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം പുറത്തുനിന്നാണ്. ഇപ്പോൾ സോളാറിലാണ് വലിയൊരു മാറ്റം കൊണ്ടുവന്നത്. ഏകദേശം രണ്ടായിരം മെഗാവാട്ട് നമ്മൾ ഉൽപ്പാദിപ്പിച്ചു. ഇത്രയും
ഇത് ഇത് ഈ ഒരു മാസത്തേക്ക് മാത്രമാണോ ഈ മുന്നൂറ് മെഗാവാട്ട് പുറത്തുനിന്ന്?
ഒരു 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 മാസത്തേക്ക് സാധ്യത അതാണ്.
പക്ഷെ അപ്പൊ സ്വാഭാവികമായിട്ടും നിരക്ക് വർധന അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ.
ഏയ് അതൊന്നും വരില്ല. അതൊന്നും വരാതെ കഴിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.